ഈ ഫാമിലിയിൽ നിന്നും എട്ട് പേര് മറ്റന്നാൾ കേരള പോലീസിന്റെ ഭാഗമായിട്ട് മാറാൻ പോവുകയാണ്. അവർ അഞ്ചു പേരാണ് നിൽക്കുന്നത്. അപ്പൊ കേരളത്തിനകത്ത് ആറ് ബറ്റാലിയനാണുള്ളത്. S A P, M S P, K A P ഒന്ന്, ടു, ത്രീ, ഫോർ. പിന്നെ ഒരു I R Indian reserve battalion എന്നത് പ്രത്യേകിച്ച് ഉണ്ട്. അങ്ങനെ ഏഴ് ബറ്റാലിയനാണ് കേരള പി എസ് സിയുടെ അണ്ടറിൽ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് മനു. ഞാൻ ഇപ്പം കെ പി വണ്ണിൽ പോലീസിൽ അഡ്വൈസായി നിൽക്കുകയാണ്. നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ റാങ്ക് കിട്ടി. സ്പാർക്കിൻ്റെ ക്ലാസ്സും ബാക്കി കാര്യങ്ങളും പിന്നെ കമ്പൈൻ സ്റ്റഡിയൊക്കെ ഒരുപാട് ഉപയോഗപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഏറെക്കുറെ മിക്കവർക്കും അഡ്വൈസും അപ്പോയിൻമെന്റും ഓർഡറുമായി. അങ്ങനെ ദൈവം സഹായിച്ച് നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള ഒരു വഴി സുബി സാറായിട്ടാണ് ഇതിനെല്ലാം കാര്യം. സാറ് വന്ന് എന്നും നമ്മളടുത്ത് പറയും പഠിക്കാനല്ലേ നോക്കുകയൊക്കെ ചെയ്യും.
ഫിസിക്കല്, പക്ഷേ ഞങ്ങൾ പിന്നെയും ഫിസിക്കലിന് ചെയ്തു, അത് പാസ്സായി. അങ്ങനെ ഇടുക്കിയിൽ കെ പി ഫൈവ് ബറ്റാലിയനിൽ എനിക്ക് അഡ്വൈസ് ആയിട്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ വീട്ടിൽ പോലും പോകത്തില്ലായിരുന്നു ചില ടൈമിലൊക്കെ, ലാസ്റ്റ് എക്സാം ടൈം ആയപ്പോഴൊക്കെ. അതിലെല്ലാവർക്കും ആയിട്ടുണ്ട്.
നിങ്ങളെ ബ്രെയിനെ മാത്രം വിശ്വസിക്കുക. അന്ന് എക്സാം ഹാളിൽ നിങ്ങൾക്ക് അത് മാത്രമേ ആ, അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് ജോലി കിട്ടി പോകാനും പറ്റും. അപ്പൊ പ്രതീക്ഷിക്കുന്ന സമയത്തും പോകാൻ പറ്റണം, പ്രതീക്ഷിക്കാത്ത സമയത്ത് നേരത്തെ അഡ്വൈസും വരണം. അപ്പൊ എന്തായാലും ഇപ്പോ അഞ്ചു പേര് ആ, വന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്പാർക്കിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരെയും എന്റെ സ്റ്റാഫിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.